സന്തോഷധ്വനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബൈബിളിലെ ഏറ്റവും അംഗീകൃതവും സ്വാധീന ശക്തിയുള്ളതുമായ വ്യക്തികളിലൊരാൾ യേശുവിൻ്റെ അമ്മയായ മറിയമാണ്. മറിയത്തിൻ്റെ കഥ അത്ഭുതകരമാണ്. ധൈര്യവും ശക്തിയും വിശ്വാസവും മറിയത്തിനുണ്ടായിരുന്നു. ലോകരക്ഷിതാവായ മിശിഹായെ പ്രസവിച്ചതിലൂടെ മറിയം ഏറ്റവും അറിയപ്പെടുന്നതും ആഘോഷിക്കപ്പെടുന്നതുമാണെങ്കിലും ആ ജീവിതാനുഭവങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്ന ശക്തമായ പാഠങ്ങളുണ്ട്. മറിയത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്ന ചലനാത്മകവും വിലപ്പെട്ടതുമായ ചില പാഠങ്ങളെക്കുറിച്ച് പറയുവാനായി ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി, പരിശുദ്ധാത്മാവിലൂടെ യേശുവിനെ ഗർഭം ധരിക്കുമെന്ന് ഗബ്രിയേൽ ദൂതൻ്റെ സന്ദേശം ലഭിച്ചപ്പോൾ മറിയം ഭയപ്പെട്ടു. കന്യകയും അവിവാഹിതയുമായ താൻ അമ്മയാകുന്നതിൻ്റെ സാധ്യതയും സാഹചര്യങ്ങളും എങ്ങനെയുള്ളതെന്ന് മറിയത്തിനറിയാമായിരുന്നു. ഭയമുണ്ടായിരുന്നിട്ടും മറിയം ദൈവത്തിൻ്റെ വചനത്തിലും ജീവിതത്തിലുണ്ടായ മാർഗനിർദ്ദേശത്തിലും വിശ്വസിച്ചു. ഭയവും അനിശ്ചിതത്വവും ചോദ്യങ്ങളും ഉണ്ടായിരുന്നിട്ടും മറിയം തൻ്റെ ജീവിതത്തിനായുള്ള ദൈവത്തിൻ്റെ ദിവ്യ പദ്ധതിയിൽ വിശ്വസിക്കുവാൻ തീരുമാനിച്ചു. അവൾ ദൈവഹിതത്തിന് കീഴടങ്ങി. ഗബ്രിയേൽ ദൂതനോട് താൻ കർത്താവിൻ്റെ ദാസിയാകുന്നു, നിന്റെ വാക്ക് എനിക്ക് നിറവേറട്ടെ എന്ന് പറയുന്നു. ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ ആഴവും ദൈവത്തെ സേവിക്കാനും കീഴടങ്ങാനുമുള്ള മറിയത്തിൻ്റെ ആഗ്രഹവും അവളുടെ ഭയങ്ങളെക്കാൾ വലുതായിരുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ നിറവേറ്റുമ്പോൾ നമ്മുടെ ജീവിതത്തിലും യഥാർത്ഥ ഭയങ്ങളുണ്ടാകാറുണ്ട്. പലപ്പോഴും ഉത്തരങ്ങളെക്കാൾ കൂടുതൽ ചോദ്യങ്ങളാണ് നമുക്കുണ്ടാകുന്നത്. എന്നാൽ മാതാവിൻ്റെ കഥയിൽ നിന്നും നമുക്ക് പഠിക്കുവാനും പ്രചോദനം ഉൾക്കൊള്ളുവാനും കഴിയും. മറിയം ദൈവവചനത്തിൽ ആശ്രയിച്ചു. ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. ദൈവം തൻ്റെ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്ന് മറിയം വിശ്വസിച്ചു. രണ്ടാമതായി, പരീക്ഷണങ്ങളുടെ നടുവിലും മറിയം ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. മിശിഹായെ പ്രസവിക്കുമെന്ന മറിയത്തിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച വാർത്തകൾക്കിടയിലും അവൾ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. സംശയങ്ങളിലും ഭയങ്ങളിലും പതറാതെ സ്തുതിഗീതങ്ങൾ കൂടുതലായി മുഴങ്ങി. തൻ്റെ സ്തുതിയുടെ ശക്തി മറിയം മനസ്സിലാക്കി. അത് വരാനിരിക്കുന്ന പരീക്ഷണങ്ങളിൽ മറിയത്തെ താങ്ങി നിർത്തി. ശ്രദ്ധിക്കുക, നമ്മുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തുന്നതിനും നമ്മുടെ അധരങ്ങളിൽ സജീവമായ ഒരു സ്തുതി നിലനിർത്തുന്നത് തുടരണം. ദൈവത്തിൻ്റെ നന്മയും വിശ്വസ്തതയും സ്ഥിരമാണ്. നമ്മുടെ വിവിധമായിരിക്കുന്ന പരീക്ഷണങ്ങൾക്കിടയിലും ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്ക് കഴിയണം. മൂന്നാമതായി, മറിയത്തിൻ്റെ കഷ്ടപ്പാടുകൾ അവളെ ദൈവത്തോട് അടുപ്പിച്ചു. യേശുവിൻ്റെ അമ്മയായത് മറിയത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബഹുമതിയാണ്. എന്നാൽ ജീവിതത്തിലെ ആത്യന്തിക കഷ്ടപ്പാടുകൾ ഏറെയായിരുന്നു. യേശു കഠിനമായ പരിഹാസവും എതിർപ്പും ക്രൂശീകരണവും സഹിക്കുന്നത് മറിയം കണ്ടു. കുരിശിൽ മരിക്കുന്നതുവരെ യേശുവിനോടൊപ്പം അവസാനം വരെ ഉണ്ടായിരുന്ന വ്യക്തി മറിയം ആയിരുന്നു. ജീവിതത്തിൽ ഭാരവും വേദനയും അനുഭവിച്ചു. ദൈവം നൽകിയ ഉത്തരവാദിത്തം മറിയം നിർവഹിച്ചു.
പ്രിയരെ, വ്യക്തിപരമായ കഷ്ടപ്പാടുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടായേക്കാം. നാം പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കണം. പ്രതികൂല സമയത്തിലും പ്രയാസങ്ങളിലും നമ്മെ നയിക്കുവാനും നിലനിർത്തുവാനും നാം പരിശുദ്ധാത്മാവിൽ പൂർണ്ണമായും ആശ്രയിക്കണം. എന്നാൽ ദൈവം നമ്മെ ആശ്വസിപ്പിക്കുകയും നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായൊരു സാന്നിധ്യമായിരിക്കുകയും ചെയ്യും. ആവർത്തന പുസ്തകം 31:8 പറയുന്നു, കർത്താവ് തന്നെ നിങ്ങളുടെ മുൻപാകെ നടക്കുന്നു, അവൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും, ഭയപ്പെടേണ്ട, നിരാശപ്പെടരുത് എന്ന്. പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ ദൈവത്തിൻ്റെ ആശ്വാസവും സമാധാനവും കണ്ടെത്താനുള്ള ഒരു തുറന്ന ക്ഷണം ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. നാലാമതായി, അജ്ഞാതമായതിൽ മറിയം വിശ്വസിച്ചു. മറിയത്തിൻ്റെ പാത അജ്ഞാതമായിരുന്നെങ്കിലും അവൾ കീഴടങ്ങി ദൈവത്തിൽ വിശ്വസിച്ച് മുൻപോട്ട് പോയി. പ്രിയമുള്ളവരെ, കാര്യങ്ങൾ നന്നായി പോകുമ്പോഴും നിങ്ങളുടെ അടുത്ത ചുവട് വ്യക്തമാകുമ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുന്നത് എളുപ്പമാണ്. എന്നാൽ നമ്മുടെ അടുത്ത ചുവടുകൾ അജ്ഞാതമായിരിക്കുമ്പോഴും എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് നമുക്കുറപ്പില്ലാത്തപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുക എന്നത് നമുക്കെല്ലാവർക്കും ഏറ്റവും വലിയ പരീക്ഷണമാണ്. അനിശ്ചിതത്വത്തിലും ഭയങ്ങളിലും ദൈവത്തിൽ വിശ്വസിക്കുവാൻ മറിയം തീരുമാനിച്ചു. സ്വന്തം ധാരണയിലോ പരിമിതമായ കാഴ്ചപ്പാടിലോ അവൾ ആശ്രയിച്ചില്ല. മിശിഹായായ യേശുവിനെ ജനിപ്പിക്കുന്നതിൽ ദൈവം മറിയത്തിന് അസാധാരണമായ ഒരു അനുഗ്രഹം നൽകി. ദൈവം തന്നെ എങ്ങനെ ഉപയോഗിക്കുമെന്ന് അവൾക്ക് ഉറപ്പില്ലായിരുന്നു. പക്ഷേ ദൈവം ആരാണെന്ന് മറിയം വിശ്വസിച്ചു. ശ്രദ്ധിക്കുക, നമ്മുടെ ജീവിതത്തിലും നമുക്ക് വേണ്ടിയുള്ള അവൻ്റെ ഉദ്ദേശങ്ങളിലും അനുദിനം അവനിൽ ആശ്രയിക്കാൻ പരിശീലിക്കാൻ ദൈവം നമ്മെ വിളിക്കുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലും കരുതലിലും നാം വിശ്വസിക്കണം. അഞ്ചാമതായി, മറിയം ദൈവഹിതത്തിന് കീഴടങ്ങി. കീഴടങ്ങൽ എന്നത് ദൈവത്തോടുള്ള ദൈനംദിന ആരാധനയും നമ്മുടെ നിയന്ത്രണത്തിലല്ല കാര്യങ്ങൾ എന്ന പൂർണ്ണമായ അംഗീകാരവുമാണ്. മാത്രവുമല്ല, എല്ലാ ദിവസവും ദൈവത്താൽ നയിക്കപ്പെടാനുള്ള അവസരവുമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ മാനുഷിക ബലഹീനതകൾക്കെതിരെ നാം പോരാടുന്നത് എളുപ്പമല്ല. എന്നിരുന്നാലും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും ദൈവത്തിൻ്റെ കഴിവുള്ള കൈകളിലേക്ക് സമർപ്പിക്കാൻ ആവശ്യമായ ധൈര്യം ദൈവം നമുക്ക് നൽകും. നമ്മുടെ സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ഏറ്റവും നല്ലതെന്ന പുതുക്കിയ ഉറപ്പിലേക്ക് നമുക്ക് ശ്രദ്ധ തിരിക്കണം. നമ്മുടെ ജീവിതം ദിവസവും ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിക്കുന്നതിന് കൂടുതൽ വിശ്വാസവും എളിമയും ദൈവത്തിൻ്റെ പരമാധികാരത്തോടുള്ള ആദരവും ആവശ്യമാണ്. ആറാമതായി, മറിയം തൻ്റെ വാക്കുകൾ ജ്ഞാനത്തോടെ കൈകാര്യം ചെയ്തു. ജീവിതത്തിലെ ദുഷ്കരമായ സമയങ്ങളെ മറികടക്കുന്നതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു വശം വായ് നിയന്ത്രിക്കുക എന്നതാണ്. ഗബ്രിയേൽ ദൂതൻ മറിയയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് അവളെ അഭിവാദ്യം ചെയ്തപ്പോൾ അവൾ അസ്വസ്ഥയായി. ഇത് ഏതു തരം അഭിവാദനമായിരിക്കുമെന്ന് മനസ്സിൽ ചിന്തിച്ചു. എന്തുകൊണ്ടാണ് താൻ ഇത് ചെയ്യേണ്ടത് എന്ന് ചോദിക്കാതെ ദൈവഹിതമനുസരിച്ച് തൻ്റെ ജീവിതത്തിനായുള്ള പദ്ധതി വെളിപ്പെടുത്തുവാൻ അനുവദിച്ചു. നിശബ്ദയായി നിന്നു. തുടർന്നുള്ള മുഴുവൻ മനുഷ്യവർഗത്തിൻ്റെയും ചരിത്രം രൂപാന്തരപ്പെട്ടു.
ഏഴാമതായി, മറിയം തൻ്റെ ഹൃദയത്തിൽ താഴ്മയുള്ളവളായിരുന്നു. യേശു ജനിച്ചതിന് ശേഷം പുൽത്തൊട്ടിയിൽ കിടത്തി ദൂതന്മാർ ഒരുമിച്ച് പാടിയപ്പോൾ കണ്ടതെല്ലാം ഇടയന്മാർ മറിയത്തോടും യോസഫിനോടും പറഞ്ഞു. എല്ലാവരും അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മറിയം ഈ കാര്യങ്ങളെല്ലാം തൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു ധ്യാനിച്ചുകൊണ്ടിരുന്നു എന്ന് വിശുദ്ധ ലൂക്കോസ് രേഖപ്പെടുത്തുന്നു. ലോകം മുഴുവൻ പ്രശംസിക്കുകയും ആഘോഷിക്കുകയും അത്ഭുതപ്പെടുകയും സ്തുതിഗീതങ്ങൾ ആലപിക്കുകയും ചെയ്യുമ്പോൾ മറിയം നിശബ്ദയായി. ശ്രദ്ധിക്കുക, ദൈവത്തിന് എല്ലാവർക്കുമായി വലിയ പദ്ധതികളുണ്ട്. പക്ഷേ എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം പലരും ലോകത്തിലെ അവരുടെ ഇടം ചുറ്റി സഞ്ചരിക്കുന്നതിനോ ശ്രദ്ധ ആകർഷിക്കാൻ പ്രവർത്തിക്കുന്നതിനോ തിരക്കിലായിരിക്കുമ്പോൾ പിതാവ് തനിക്കായി ഇടം നൽകുന്നവരെ അന്വേഷിക്കുകയും ആത്മാവിലും സത്യത്തിലും തന്നെ ആരാധിക്കാൻ നമ്മെ അടുപ്പിക്കുകയും ചെയ്യുന്നു. എട്ടാമതായി, ദൈവകരുതലിലുള്ള മറിയത്തിൻ്റെ വിശ്വാസം ഒരിക്കലും പതറിയില്ല. വിശുദ്ധ യോഹന്നാൻ 2-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കാനായിലെ വിവാഹത്തിൽ മറിയ യേശുവിനെ സമീപിച്ച് ഒരു ലളിതമായ ആവശ്യവുമായാണ്. ഒരു ശക്തമായ പ്രവൃത്തിയോ അത്ഭുതകരമായ രോഗശാന്തിയോ വെള്ളത്തിന്മേൽ നടക്കാനുള്ള അപേക്ഷയോ ഒന്നുമായിരുന്നില്ല ആവശ്യപ്പെട്ടത്. അവർക്ക് വീഞ്ഞില്ല, വീഞ്ഞ് തീർന്നുപോയി. ഇതാണ് മാതാവ് ആവശ്യപ്പെട്ടത്. ചെറിയ കാര്യങ്ങളിൽ പോലും യേശുവിനെ സമീപിക്കാൻ കഴിയുമെന്ന് മറിയത്തിനറിയാമായിരുന്നു. ദൈവം നിങ്ങളുടെ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് കരുതുന്നു. യേശു ക്രിസ്തു ദൈവപുത്രനാണെന്ന് മറിയം വിശ്വസിച്ചു. അതിനാൽ ചെറിയ കാര്യങ്ങൾ പോലും കരുതലിനായുള്ള മറിയത്തിൻ്റെ അപേക്ഷ മാനിക്കപ്പെട്ടു. ആകയാൽ പ്രിയരെ, കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേട്ടുവെന്നും നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുമെന്നും മറിയത്തെപ്പോലെ വിശ്വസിക്കുക. മറിയം തൻ്റെ വികാരങ്ങളെയല്ല, വിശ്വാസത്തെയാണ് ആശ്രയിച്ചത്. കാൽവരിയിൽ തൻ്റെ മകൻ കഷ്ടം അനുഭവിക്കുകയും കുരിശിൽ രക്തം വാർന്നു മരിക്കുകയും ചെയ്യുന്നത് നോക്കി നിന്നു. എല്ലാത്തിനും സാക്ഷിയായി. മിശിഹായെക്കുറിച്ചുള്ള എല്ലാ പ്രവചനങ്ങളും കാണാനും അറിയാനും യഹൂദന്മാരുടെ രാജാവായ രക്ഷകനെക്കുറിച്ചുള്ള എല്ലാ വാഗ്ദാനങ്ങളും കേൾക്കാനും പീഡ സഹിക്കുന്നതും വേദനയോടെ നിലവിളിക്കുന്നതും പിന്നെ മരിക്കുന്നതും കാണാൻ മാതാവ് എത്ര ബുദ്ധിമുട്ട് അനുഭവിച്ചു കാണും. മരണനിഴലിൻ്റെ താഴ്വരയിലേക്ക് പ്രവേശിച്ചപ്പോൾ വിശ്വാസത്തിലൂടെയും സ്തുതിയിലൂടെയും കർത്താവുമായുള്ള മാതാവിൻ്റെ ബന്ധമായിരുന്നു താങ്ങി നിർത്തിയത്. മറിയം ആശ്രയിച്ചത് ജീവിക്കുന്ന പ്രത്യാശയായ യേശുക്രിസ്തുവിൻ്റെ ജീവനുള്ള സ്നേഹത്തെക്കുറിച്ചുള്ള വിശ്വാസത്തിലായിരുന്നു. അചഞ്ചലമായ വിശ്വാസമുള്ള ഒരു ദാസിയുടെ ജീവിതത്തിൻ്റെ ശക്തമായ ഉദാഹരണമാണ് മറിയം. ആഴത്തിലുള്ള വേദന, പ്രക്ഷുബ്ധത, ചോദ്യങ്ങൾ, പ്രതിഷേധങ്ങൾ, കോപം, നിരാശ, ഉത്കണ്ഠ എല്ലാം തീർച്ചയായും മറിയം അനുഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതൊന്നും വിശ്വാസത്തിൽ നിന്നും മറിയത്തെ മാറ്റിയില്ല. മറിയം താൻ കർത്താവിൻ്റെ ദാസിയാണെന്ന് പ്രഖ്യാപിച്ചു. മറിയം എളിമയുള്ളവളായിരുന്നു. അവളുടെ ജീവിതം അത് തെളിയിച്ചു. പ്രിയമുള്ളവരെ, ദൈവത്തിൽ വിശ്വസിക്കുകയും ആശ്രയം വയ്ക്കുകയും ചെയ്യുക.
ഏത് സാഹചര്യത്തിലും തളരാതെ നിൽക്കുവാൻ ദൈവം നിങ്ങൾക്ക് ശക്തി നൽകും. ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്തു തരും. മറിയത്തോട് ചേർന്ന് നമുക്കും പറയാം, എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. ക്രിസ്തുവിലുള്ള നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ.